ഓരോ മഴക്കാലത്തോടനുബന്ധിച്ചും ഇടുക്കിയിലെ ലയങ്ങളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ ജില്ലാ ഭരണകൂടം അടിയന്തര യോഗം ചേരാറുണ്ട്. നവീകരണം എത്രയും വേഗം നടപ്പിലാക്കുമെന്ന് എല്ലാ വർഷവും പ്രഖ്യാപിക്കും. എന്നാൽ പേരിന് പോലും നടപടികൾ ഉണ്ടാകാറില്ല. ചോർന്നൊലിക്കുന്ന മേൽക്കൂരയും ഏതു നിമിഷവും തകരാവുന്ന ഭിത്തിയും നോക്കി നെടുവീർപ്പോടെയാണ് മഴക്കാലങ്ങൾ തൊഴിലാളികൾ തള്ളി നീക്കുന്നത്.
பிளாஸ்டிக் விரித்து தான் நாங்கள் எதுனாலும் பாத்திரம் எதுவும் வச்சு தண்ணி பிடிக்க வேண்டியிருக்கும் ஹோட்டலில். ஆனால் கதவு போடணும்னா கதவு கட்டலை இல்லை, கதவு இல்லை. இதுதான் அவங்க பேச்சு. தொழிலாளிக்கு எதுவும் நல்ல ரீதி செய்யணுங்கிறது இல்லை. கம்பெனியில் வேலை செஞ்சால் போதும் அவங்களுக்கு. அவங்களுக்கு உளுந்து எடுத்து கொடுக்கணும், வேலை செய்யணும், வேலைக்கு போகணும். வெளியில் எங்கேயும் வேலைக்கு போகக்கூடாது, கரெக்டாக வேலைக்கு போகணும். அதில் லீவ் எடுத்தாச்சுன்னா நோட்டீஸு. கம்பெனி காரியத்தில் கரெக்டாக இருக்குது, ஆனால் தொழிலாளி காரியத்தில் அவங்க ஒன்றும் செய்யறதுக்கு இல்லை.
ഇടുക്കിയിൽ തേയിലത്തോട്ടങ്ങളിൽ ജോലി ചെയ്യുന്ന പതിനായിരക്കണക്കിന് കുടുംബങ്ങളിൽ പലർക്കും ഒരു തുണ്ട് ഭൂമി പോലും സ്വന്തമായില്ല. ലയങ്ങളിലെ ഇടുങ്ങിയ സാഹചര്യത്തിലാണ് ഇവർ ജീവിതം കഴിച്ചുകൂട്ടുന്നത്. വയോധികരും കൊച്ചുകുട്ടികളും അടക്കമുള്ളവർ ഏതു നിമിഷവും തകരാവുന്ന ഇടുങ്ങിയ മുറികളിലാണ് കഴിയുന്നത്. വാഗ്ദാനങ്ങൾ മാത്രം നൽകാതെ ലയങ്ങളുടെ നവീകരണത്തിനും പുനർനിർമ്മാണത്തിനുമായി പ്രത്യേക പാക്കേജുകൾ ഒരുക്കാൻ സർക്കാർ തയ്യാറാകണമെന്നാണ് വ്യാപക ആവശ്യം. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.